എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടികൾക്ക് പാടിക്കൊടുക്കാൻ കഴിയുന്ന കുട്ടിപ്പാട്ട്, ആ ക്ലാസ് റൂം പാട്ടെന്നും വേണമെങ്കിൽ പറയാം, ഒരു തീപ്പെട്ടിപ്പാട്ട്. മട്ടിമരം കൊണ്ടാണ് തീപ്പെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മട്ടിമരം ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാനൊന്നുമില്ല. ഒരു പക്ഷേ തീപ്പെട്ടി പകരക്കാരനായി ലൈറ്ററുകളൊക്കെ നമ്മുടെ വീടുകളിൽ എത്തിക്കഴിഞ്ഞു. ഈ മട്ടിമരം തീപ്പെട്ടിയാക്കി മാറ്റുന്നതും ഈ തീപ്പെട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പേരുടെ കഷ്ടപ്പാടും അതിൻ്റെ പുറകിലുണ്ട്. നമുക്കൊരു 50 പൈസയ്ക്കോ 1 രൂപയ്ക്കോ വാങ്ങുന്ന ആ ഒരു ചെറിയ തീപ്പെട്ടിയെക്കുറിച്ചാണ് ഈ തീപ്പെട്ടിപ്പാട്ട്. മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, നമ്മുടെ കുട്ടികളുണ്ടാക്കിയിടണ തീപ്പെട്ടി. മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, നമ്മുടെ കുട്ടികൾ ചേർന്നുണ്ടാക്കണ തീപ്പെട്ടി. മട്ടിമരം കൊള്ളിയാക്കാൻ ഒത്തിരി ജോലി, കൊള്ളിയിൽ മരുന്ന് പുരട്ടാൻ ഇത്തിരി ജോലി. മട്ടിമരം കൊള്ളിയാക്കാൻ ഒത്തിരി ജോലി, കൊള്ളിയിൽ മരുന്ന് പുരട്ടാൻ ഇത്തിരി ജോലി. പട്ടിണിക്കൂലിക്കുണ്ടാക്കണ തീപ്പെട്ടി, 19 കൊള്ളിയുള്ള കുഞ്ഞു തീപ്പെട്ടി. പട്ടിണിക്കൂലിക്കുണ്ടാക്കണ തീപ്പെട്ടി, 19 കൊള്ളിയുള്ള കുഞ്ഞു തീപ്പെട്ടി. മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, നമ്മുടെ കുട്ടികൾ ചേർന്നുണ്ടാക്കണ തീപ്പെട്ടി. തോമസുട്ടി ബിയാത്തുട്ടി ശങ്കരൻകുട്ടി, ആരൊക്കെ? തോമസുട്ടി ബിയാത്തുട്ടി ശങ്കരൻകുട്ടി, കൊച്ചുനബീസ കുഞ്ഞുമറിയം അമ്മീണിക്കുട്ടി, എല്ലാരും ചേർന്നുണ്ടാക്കണ തീപ്പെട്ടി, നമ്മളൊന്നാണെന്നോതി വിളിക്കണ കുഞ്ഞു തീപ്പെട്ടി, നമ്മളൊന്നാണെന്നോതി വിളിക്കണ കുഞ്ഞു തീപ്പെട്ടി. മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, നമ്മുടെ കുട്ടികളുണ്ടാക്കിയിടണ തീപ്പെട്ടി. മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, നമ്മുടെ കുട്ടികളുണ്ടാക്കിയിടണ തീപ്പെട്ടി, നമ്മുടെ കുട്ടികളുണ്ടാക്കിയിടണ തീപ്പെട്ടി.